ആകാശചുഴിയിലകപ്പെട്ട ഇന്ത്യൻ വിമാനത്തിന് സഹായം നിഷേധിച്ച് പാക്കിസ്ഥാൻ. ആകാശചുഴിയിൽപ്പെട്ട ഇൻഡിഗോ വിമാനത്തിന് വ്യോമപാത നൽകാതെ അടിയന്തര സാഹചര്യങ്ങളിലും മനുഷ്യത്വരഹിത നടപടി സ്വീകരിച്ചിരിക്കുന്ന പാകിസ്ഥാനെതിരെ വിമർശനങ്ങൾ ഉയരുന്നു. അതേസമയം വിമാനം ശ്രീനഗറിൽ ഇറക്കിയത് ഏറെ പ്രയാസപ്പെട്ടിട്ടാണ്. വിമാനത്തിന്റെ മുൻഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും യാത്രക്കാരെ സുരക്ഷിതമായി ശ്രീനഗറിൽ ഇറക്കുവാൻ സാധിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് ദില്ലിയിൽ നിന്നും ശ്രീനഗറിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തി യാത്രക്കാരുമായി പറന്ന ഇൻഡിഗോ വിമാനം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ആകാശച്ചുഴിയിലകപ്പെട്ട് ആടിയുലഞ്ഞത്. യാത്രക്കാരും ക്രൂവും എല്ലാവരും സുരക്ഷിതരാണ്. വൈകുന്നേരം ആറ് മുപ്പതിന് വിമാനം ശ്രീനഗറിൽ സുരക്ഷിതമായി ഇറങ്ങിയതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ യാത്രക്കാരടക്കം തങ്ങളുടെ ഫോണിൽ പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിമാനം വലിയ രീതിയിൽ കുലുങ്ങുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ വ്യക്തമായി കാണാനാകുന്നുണ്ട്. ഈ അടിയന്തര സാഹചര്യത്തിലും ആകാശച്ചുഴിയിൽ അകപ്പെട്ട ഇന്ത്യൻ വിമാനത്തിന് സഹായം നിഷേധിക്കുകയാണ് പാക്കിസ്ഥാൻ ചെയ്തത്. ഡൽഹി ശ്രീനഗർ ഇൻഡിഗോ എയർലൈൻസ് വിമാനം അപ്രതീക്ഷിതമായി ആകാശചുഴിയെ നേരിട്ടപ്പോൾ പൈലറ്റ് ലാഹോർ എയർ ട്രാഫിക് കൺട്രോളിനോട് പാക്കിസ്ഥാൻ വ്യോമാതിർത്തി താൽക്കാലികമായി ഉപയോഗിക്കാൻ അനുമതി തേടുകയായിരുന്നു. അതുവഴി പ്രതികൂല കാലാവസ്ഥ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ അപേക്ഷ നിരസിക്കപ്പെട്ടുവെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വിമാനം അമൃത്സറിന് മുകളിലൂടെ പറക്കുമ്പോൾ ആകാശചുഴി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പൈലറ്റ് അപായ സൂചന നൽകി. തുടർന്ന് ലാഹോർ എ ടി സിയുമായി ബന്ധപ്പെട്ട് വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുമതി തേടി. അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് പൈലറ്റ് കടുത്ത പ്രതികൂല കാലാവസ്ഥയും അതിജീവിച്ച് നിശ്ചയിച്ച പാതയിലൂടെ തന്നെ യാത്ര തുടരുകയായിരുന്നു. പൈലറ്റ് ശ്രീനഗറിലെ എയർ ട്രാഫിക് കൺട്രോളിൽ അടിയന്തര സാഹചര്യം റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അഭ്യർത്ഥന ലാഹോർ എയർ ട്രാഫിക് കൺട്രോൾ നിരസിക്കുകയായിരുന്നു. ഇതോടെയാണ് അപകടകരമായ ലാൻഡിങ്ങിന് പൈലറ്റ് തയ്യാറായത്. ആകാശചുഴിയിൽപ്പെട്ട വിമാനത്തിന് കേടുപാടുകളുണ്ടായിരുന്നു. ഡൽഹി ശ്രീനഗർ ഇൻഡിഗോ വിമാനം അമൃത്സറിലെത്തിയപ്പോഴാണ് ആകാശചുഴിയിൽ അകപ്പെട്ടത്. ഇതോടെ പൈലറ്റ് വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ലാഹോർ എ ടി സിയുമായി ബന്ധപ്പെടുകയായിരുന്നു. പാക്കിസ്ഥാൻ അനുമതി നിഷേധിച്ചതോടെ പൈലറ്റ് ലാൻഡിങ്ങിന് ശ്രമിക്കുകയായിരുന്നു. വിമാനം ആകാശചുഴിയിൽപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ബുധനാഴ്ച ഡൽഹിയിലുണ്ടായ കനത്ത മഴയും ആലിപ്പഴ വർഷവുമാണ് പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായത്. ഇതുമൂലം ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ വിമാനത്താവളത്തിലെ നിരവധി ആഭ്യന്തര, അന്തർദേശീയ വിമാനങ്ങൾ സർവീസ് നിർത്തിവെക്കുകയും വഴിതിരിച്ചു വിടുകയും ചെയ്തിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം ഉടലെടുത്തിരുന്നു. തുടർന്ന് പാക്കിസ്ഥാൻ ഇന്ത്യയിലേക്കുള്ള വ്യോമാതിർത്തി അടച്ചു. പാക് വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാനും അനുവാദമില്ല. വിമാനം ആടിയുലഞ്ഞപ്പോൾ പരിഭ്രാന്തരായ യാത്രക്കാർ പ്രാർത്ഥിക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ശ്രീനഗർ വിമാനത്താവളത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പൈലറ്റിന്റെയും മറ്റ് ജീവനക്കാരുടെയും സമയോചിത ഇടപെടൽ കാരണം വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ഈ പ്രതികൂല സാഹചര്യങ്ങളിലും വിമാനത്തിലെ ജീവനക്കാർ കൃത്യമായി പ്രോട്ടോകോൾ പാലിച്ചു. വിമാനം എത്തിയതിനു ശേഷം യാത്രക്കാരുടെ ക്ഷേമത്തിനും സുഖസൗകര്യത്തിനും മുൻഗണന നൽകി അവരെ പരിചരിച്ചു. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.